ഹായ് ഫ്രണ്ട്സ്, Cooking Delicious ഇലേക്ക് സ്വാഗതം. വളരെ വ്യത്യസ്തവും എന്നാൽ സ്വാദിഷ്ടവുമായ ഒരു പായസവുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായത് ചേന ഒരു കപ്പ്, മത്തൻ ഒരു കപ്പ്, ശർക്കര അര കപ്പ്, തേങ്ങാ പാൽ ഒരു കപ്പ്, ചൗവരി ഒരു കപ്പ്, തേങ്ങാക്കൊത്ത്, നെയ്യ്, കാഷ്യൂനട്ട്, റൈസിൻസ്, ഏലക്ക എന്നിവയാണ്. ആദ്യം ചേന കഷ്ണങ്ങൾ ചൂടുവെള്ളത്തിലിട്ട് ഒരു മിനിറ്റ് തിളപ്പിച്ച് അരിച്ച് മാറ്റി വയ്ക്കുക. ചേന ഇങ്ങനെ ചെയ്തതിന് ശേഷം മാത്രമേ പായസത്തിലേക്ക് ഉപയോഗിക്കാവൂ. വീണ്ടും മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചേനയുടെ കഷ്ണങ്ങളും അതിനോടൊപ്പം തന്നെ മത്തൻ്റെ കഷ്ണങ്ങളും ചേർത്ത് നന്നായി വേവിക്കുക. കഷ്ണങ്ങൾ നന്നായി വെന്ത് പാകമായോ എന്ന് ഒരു പാത്രത്തിൽ എടുത്തു വെച്ച് ഞെക്കി നോക്കുക. ഇതാണ് ഇതിനാവശ്യമായ പരുവം. ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. അല്പം വെള്ളത്തിൽ ശർക്കര ഉരുക്കുവാൻ വയ്ക്കുക. ഉരുക്കിയ ശർക്കര ഒരു പാത്രത്തിൽ അരിച്ച് മാറ്റി വയ്ക്കണം. ശർക്കരയിലുള്ള എന്തെങ്കിലും പൊടിയുണ്ടെങ്കിൽ പോവാനാണിത്. ഇതേ സമയം തന്നെ കുതിർത്ത് മാറ്റി വച്ചിരിക്കുന്ന ചൗവരിയും കൂടെ വേവിച്ച് വയ്ക്കുക. ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ നെയ്യൊഴിച്ച് തേങ്ങാക്കൊത്ത് ചുവന്ന് വരുന്നത് വരെ നന്നായി ഇളക്കിയെടുക്കുക. ചുവന്ന് വരുന്ന തേങ്ങാക്കൊത്തിലേക്ക് കാഷ്യൂനട്ട്, റൈസിൻസ് എന്നിവയിട്ട് മൂപ്പിച്ച് എടുക്കുക. എല്ലാം നന്നായി മൂത്ത് വരുമ്പോൾ ഇത് മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വയ്ക്കാവുന്നതാണ്. ഈ ഇതേ പാത്രത്തിൽ തന്നെ നമ്മുടെ വേവിച്ച് മാറ്റി വച്ചിരിക്കുന്ന ചേനയും മത്തൻ്റെയും കഷ്ണങ്ങൾ ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. കഷ്ണങ്ങൾ നന്നായി ഉടച്ച് എടുക്കുക. ഇത് ഉടച്ചെടുക്കുന്നത് മിക്സിയിലിട്ട് അടിച്ചെടുക്കരുത്. ശർക്കര കൂടി ചേർത്ത് നന്നായി വരട്ടുക.
ശർക്കരയും നന്നായി കുറുകി വരുന്ന സമയം വേവിച്ച് മാറ്റി വച്ചിരിക്കുന്ന ചൗവരി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം നന്നായി കുറുകി വറ്റി വരുന്ന സമയത്ത് എടുത്തു വച്ചിരിക്കുന്ന ഒരു കപ്പ് തേങ്ങാപ്പാൽ കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായി യോജിപ്പിക്കുക. തിള വരുന്നവരെ അടുപ്പത്ത് വച്ചിരിക്കുക. ഇതിലേക്ക് വറുത്ത് വച്ചിരിക്കുന്ന കാഷ്യൂനട്ട്, അണ്ടിപ്പരിപ്പ്, തേങ്ങാക്കൊത്ത്, കൂടെ തന്നെ ഏലക്കാപ്പൊടി എന്നിവ ചേർത്ത് ഇളക്കി മാറ്റി വയ്ക്കുക. സ്വാദിഷ്ടമായ ചേന മത്തൻ പ്രഥമൻ ഇവിടെ റെഡിയായിട്ടുണ്ട്.